2024 ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിവർത്തന വർഷമായി കണക്കാക്കപ്പെടുന്നു. ഇത് സ്വദേശിവൽക്കരണം, സാങ്കേതിക മുന്നേറ്റങ്ങൾ, തന്ത്രപരമായ ഏറ്റെടുക്കൽ എന്നിവയിലെ സുപ്രധാന മുന്നേറ്റങ്ങളാൽ അടയാളപ്പെടുത്തുന്നു. പ്രതിരോധ ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും അഭൂതപൂർവമായ വളർച്ച കൈവരിക്കുന്നത് മുതൽ അത്യാധുനിക സൈനിക പ്ലാറ്റ്ഫോമുകളുടെ കമ്മീഷൻ ചെയ്യൽ വരെ ആഗോളതലത്തിൽ ശക്തമായ പ്രതിരോധ നില നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ പ്രതിരോധത്തിൽ അതിന്റെ സ്വാശ്രയത്വം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ 2024-ലെ ചില പ്രധാന ഹൈലൈറ്റുകൾ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ആദ്യമായി നമുക്ക് ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിനെ പറ്റിയൊന്ന് നോക്കാം. 2024-25 സാമ്പത്തിക വർഷത്തിലെ കേന്ദ്ര ബജറ്റിൽ മന്ത്രാലയങ്ങളിലെ ഏറ്റവും ഉയർന്ന തുകയായ 6.22 ലക്ഷം കോടി രൂപ, അതായത് ഏകദേശം 75 ബില്യൺ US dollar പ്രതിരോധ ബജറ്റിനായി പ്രതിരോധ മന്ത്രാലയം വകയിരുത്തിയിട്ടുണ്ട്. 2022-23 സാമ്പത്തിക വർഷത്തിലെ വിഹിതത്തേക്കാൾ 1 ലക്ഷം കോടി രൂപ, അതായത് 18.43 ശതമാനത്തിലും 2023-24 സാമ്പത്തിക വർഷത്തിലെ വിഹിതത്തേക്കാൾ 4.7 ശതമാനത്തിലും കൂടുതലാണ് 2024-25-ലെ പ്രതിരോധ വിഹിതമെന്നതും ശ്രദ്ധേയമായിരുന്നു. ഇതിൽ ഓഹരി മൂലധനത്തിലേക്ക് 27.66%, ഉപജീവനത്തിനും പ്രവർത്തന തയ്യാറെടുപ്പിനുമുള്ള റവന്യൂ ചെലവുകൾക്കായി 14.82%, ശമ്പളത്തിനും അലവൻസുകൾക്കുമായി 30.66%, പ്രതിരോധ പെൻഷനുകൾക്കായി 22.7%, പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സിവിൽ ഓർഗനൈസേഷനുകൾക്കായി 4.17% എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഇനി നമുക്ക് പ്രതിരോധ മേഖലയിലെ നിയമനങ്ങളെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. 2024 ജൂണിൽ ശ്രീ രാജ്നാഥ് സിംഗ് തുടർച്ചയായി രണ്ടാം തവണയും രക്ഷാമന്ത്രിയായി ചുമതലയേറ്റു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രതിരോധ നിർമ്മാണത്തിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും സായുധ സേനയുടെ നവീകരണവും സേവനമനുഷ്ഠിക്കുന്നവരും വിരമിച്ച സൈനികരുടെ ക്ഷേമവും ഞങ്ങളുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി തുടരുമെന്നും അദ്ദേഹം ചേരുമ്പോൾ വ്യക്തമാക്കിയിരുന്നു. 2024 ജൂണിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയുടെ ചുമതല ശ്രീ സഞ്ജയ് സേത്ത് ഏറ്റെടുത്തു. രാജ്യത്തിന്റെ സുരക്ഷ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിരവധി സംരംഭങ്ങൾ പൂർത്തീകരിക്കാൻ താൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം യഥാക്രമം General Upendra Dwivedi, Admiral Dinesh K Tripathi, Air Chief Marshal AP Singh എന്നിവർ യഥാക്രമം വ്യോമസേനാ മേധാവി, നാവികസേനാ മേധാവി, വ്യോമസേനാ മേധാവി എന്നിവയായി ചുമതലയേറ്റു. ശ്രീ രാജേഷ് കുമാർ സിംഗ് പ്രതിരോധ സെക്രട്ടറിയായി ചുമതലയേൽക്കുകയും ശ്രീ സഞ്ജീവ് കുമാർ ഡിഫൻസ് പ്രൊഡക്ഷൻ സെക്രട്ടറിയായി ചുമതലയേൽക്കുകയും ചെയ്തു. കൂടാതെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ 26-ാമത് ഡയറക്ടർ ജനറലായി DG Paramesh Sivamani ചുമതലയേറ്റു. അടുത്തതായി നമുക്ക് പ്രതിരോധ മേഖലയിലെ ആത്മനിർഭർ ഭാരതിന്റെ സ്വാധീനമൊന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി പോസിറ്റീവ് സ്വദേശിവൽക്കരണ പട്ടിക. പ്രതിരോധത്തിൽ ആത്മനിർഭർ ഭാരതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും DPSUകളുടെ ഇറക്കുമതി കുറയ്ക്കുന്നതിനും പ്രതിരോധ ഉൽപാദന വകുപ്പ് ജൂലൈയിൽ 346 ഇനങ്ങളടങ്ങുന്ന അഞ്ചാമത്തെ പോസിറ്റീവ് സ്വദേശിവൽക്കരണ പട്ടിക പുറത്തിറക്കിയിരുന്നു.
തന്ത്രപരമായി പ്രധാനപ്പെട്ട ലൈൻ റീപ്ലേസ്മെന്റ് യൂണിറ്റുകൾ, സിസ്റ്റങ്ങൾ, സബ് സിസ്റ്റങ്ങൾ, അസംബ്ലികൾ, സബ് അസംബ്ലികൾ, സ്പെയറുകൾ, ഘടകങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടാമതായി പ്രതിരോധ ഉൽപാദനം ശക്തിപ്പെടുത്തുക. സർക്കാരിന്റെ നയങ്ങളുടെയും സംരംഭങ്ങളുടെയും വിജയകരമായ നടപ്പാക്കലിന്റെ പിൻബലത്തിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശീയ പ്രതിരോധ ഉൽപാദനത്തിൽ പ്രതിരോധ മന്ത്രാലയം എക്കാലത്തെയും ഉയർന്ന വളർച്ച കൈവരിച്ചു. മുൻ സാമ്പത്തിക വർഷത്തെ പ്രതിരോധ ഉൽപാദനത്തേക്കാൾ 16.7% വളർച്ച പ്രതിഫലിപ്പിച്ചുകൊണ്ട് പ്രതിരോധ ഉൽപാദനം 1,26,887 കോടി രൂപയായി ഉയർന്നു വന്നു. മൂന്നാമതായി റെക്കോർഡ് പ്രതിരോധ കയറ്റുമതി. പ്രതിരോധ കയറ്റുമതി 2023-24 സാമ്പത്തിക വർഷത്തിൽ 21,083 കോടി രൂപ, അതായത് ഏകദേശം 2.63 ബില്യൺ US ഡോളറിലെത്തി. മുൻ സാമ്പത്തിക വർഷത്തെ 15,920 കോടി രൂപയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 32.5% വളർച്ച രേഖപ്പെടുത്തുന്നു. നാലാമതായി C-295 Tata aircraft complex. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സ്പാനിഷ് പ്രസിഡന്റ് പെഡ്രോ സാഞ്ചസും സംയുക്തമായി C-295 transport aircraft നിർമ്മിക്കുന്നതിനുള്ള ടാറ്റ എയർക്രാഫ്റ്റ് കോംപ്ലക്സ് ഗുജറാത്തിലെ വഡോദരയിലെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് ക്യാമ്പസിൽ 2024 ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്തു. 2021 സെപ്റ്റംബറിൽ എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസുമായി 21,935 കോടി രൂപയുടെ കരാറിൽ പ്രതിരോധ മന്ത്രാലയം ഒപ്പുവെച്ചു. കരാർ പ്രകാരം 56 വിമാനങ്ങളുടെ വിതരണത്തിനായി 16 എണ്ണം സ്പെയിനിൽ നിന്നും ഫ്ലൈ അവേ അവസ്ഥയിൽ കൊണ്ടുവരികയും 40 എണ്ണം TASL ഇന്ത്യയിൽ നിർമ്മിക്കുകയും ചെയ്യുന്നു. അഞ്ചാമതായി Indian light tank Zorawar. Indian light ടാങ്കായ സൊരാവർ 4200 മീറ്ററിൽ കൂടുതൽ ആൾട്ടിറ്റ്യൂഡിൽ വിവിധ ശ്രേണികളിൽ നിരവധി റൗണ്ടുകൾ വെടിയുയർത്തുകൊണ്ട് ഒരു പ്രധാന നാഴികക്കല്ല് കൈവരിച്ചു. ഈ ലൈറ്റ് ടാങ്ക് നിർവചിക്കുകയും രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിച്ചെടുക്കുകയും ചെയ്തത് ഇന്ത്യൻ ആർമിയുടെ ചെന്നൈ ആസ്ഥാനമായുള്ള DRDOയുടെ ലബോറട്ടറിയായ Combat Vehicles Research and Development Establishment ആണ്. മരുഭൂമിയിൽ നടത്തിയ ഫീൽഡ് ട്രയലുകളിൽ ഈ ലൈറ്റ് ടാങ്ക് അസാധാരണമായ പ്രകടനം പ്രകടമാക്കിക്കൊണ്ട് ഉദ്ദേശിച്ച എല്ലാ ലക്ഷ്യങ്ങളും കാര്യക്ഷമമായി നിറവേറ്റിയിരുന്നു. പ്രാരംഭഘട്ടത്തിൽ ടാങ്കിന്റെ ഫയറിംഗ് പ്രകടനം കർശനമായി വിലയിരുത്തുകയും നിയുക്ത ലക്ഷ്യങ്ങളിൽ ആവശ്യമായ കൃത്യത കൈവരിക്കുകയും ചെയ്തു. അടുത്തതായി നമുക്ക് 2024-ലെ പ്രധാന ഇൻഡക്ഷനുകളെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി INS Arighat. രണ്ടാമത്തെ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനിയായ INS Arighat Indian നാവികസേനയിലേക്ക് 2024 ഓഗസ്റ്റ് 29-ന് വിശാഖപട്ടണത്ത് രക്ഷാമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കമ്മീഷൻ ചെയ്തു. INS അരിഘട്ടിന്റെ നിർമ്മാണത്തിൽ നൂതന രൂപകൽപ്പനയും നിർമ്മാണ സാങ്കേതിക വിദ്യയും വിശദമായ ഗവേഷണവും വികസനവും പ്രത്യേക സാമഗ്രികളുടെ ഉപയോഗം, സങ്കീർണമായ എഞ്ചിനീയറിംഗ്, ഉയർന്ന വൈദഗ്ധ്യമുള്ള വർക്ക്മാൻഷിപ്പ് എന്നിവ ഉൾപ്പെടുന്നു.
ഇന്ത്യൻ ശാസ്ത്രജ്ഞർ, വ്യവസായം, നാവികസേന ഉദ്യോഗസ്ഥർ എന്നിവർ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത തദ്ദേശീയ സംവിധാനങ്ങളും ഉപകരണങ്ങളും ഇതിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. ഈ അന്തർവാഹിനിയിൽ തദ്ദേശീയമായി കൈവരിച്ച സാങ്കേതിക മുന്നേറ്റങ്ങൾ അതിനെ അതിന്റെ മുൻഗാമിയായ അരിഹന്തിനേക്കാൾ വളരെയധികം അപകടകാരിയാക്കി മാറ്റുന്നു. രണ്ടാമതായി INS Tushil. ഏറ്റവും പുതിയ multi role stealth guided missile ഫ്രിഗേറ്റായ INS Tushil രക്ഷാമന്ത്രിയായ ശ്രീ രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിൽ റഷ്യയിലെ യന്തർ ഷിപ്പ്യാർഡിൽ 2024 ഡിസംബർ 9-ന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്തു. അത്യാധുനിക ആയുധങ്ങളുടെ ഒരു ശ്രേണി ഉപയോഗിച്ച് സായുധരായ ഇത് നാവിക യുദ്ധത്തിന്റെ സ്പെക്ട്രങ്ങളിലുടനീളം ബ്ലൂ വാട്ടർ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. മൂന്നാമതായി LCH Prachand. എല്ലാ ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററുകളുടെയും LSPയുടെ ഇൻഡക്ഷൻ 2024 ഫെബ്രുവരിയിൽ പൂർത്തിയായി. ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥർക്ക് സിസ്റ്റത്തിൽ ശക്തമായ പരിശീലനം നൽകുകയും 2024 ഏപ്രിൽ നടന്ന എക്സ് ഗഗൻ ശക്തിയിൽ LCH വിജയകരമായി പങ്കെടുക്കുകയും ചെയ്തു. നാലാമതായി INS Sandhayak. 2024 ഫെബ്രുവരിയിൽ വിശാഖപട്ടണത്ത് വെച്ച് രക്ഷാമന്ത്രിയുടെ സാന്നിധ്യത്തിൽ 4 സർവേ വെസലുകളിൽ ആദ്യത്തേതായ INS Sandhayak Indian നാവികസേനയിൽ കമ്മീഷൻ ചെയ്തു. ഈ കപ്പലിന്റെ ഇൻഡക്ഷൻ നാവികസേനയുടെയും ഇന്ത്യയുടെയും ഹൈഡ്രോഗ്രാഫിക് സർവേ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു. അടുത്തതായി നമുക്ക് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മിസൈൽ പരീക്ഷണങ്ങളെ പറ്റിയൊന്ന് നോക്കാം. ഒന്നാമതായി മിഷൻ ദിവ്യാസ്ത്ര. ഈ പരീക്ഷണം വഴി ഇന്ത്യ MIRV ക്ലബിൽ ചേർന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. 2024 മാർച്ച് 11-ന് മിഷൻ ദിവ്യാസ്ത്രയ്ക്ക് കീഴിൽ multiple independently targetable reentry vehicle സാങ്കേതിക വിദ്യ ഘടിപ്പിച്ച ആണവശേഷിയുള്ള അഗ്നി 5 ബാലിസ്റ്റിക് മിസൈലിന്റെ ആദ്യ പറക്കൽ ഇന്ത്യ വിജയകരമായി നടത്തി. രണ്ടാമതായി ഹൈപ്പർസോണിക് ദീർഘദൂര മിസൈൽ പരീക്ഷണം. ഒഡീഷ തീരത്ത് നടത്തിയ ആദ്യത്തെ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലിന്റെ വിജയകരമായ ഫ്ലൈറ്റ് പരീക്ഷണത്തോടെ 2024 നവംബർ 16-ന് ഇന്ത്യ മറ്റൊരു ചരിത്രപരമായ നേട്ടം കൈവരിച്ചു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ മിസൈലിന് മാക് 6 വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് നിലവിലെ റിപ്പോർട്ട്. മൂന്നാമതായി K4 SLBMന്റെ പരീക്ഷണം. 2024 നവംബർ 27-ന് K4 SLBMന്റെ വിജയകരമായ പരീക്ഷണത്തിലൂടെ ഇന്ത്യ അതിന്റെ ന്യൂക്ലിയർ ട്രയാഡ് കഴിവുകൾ ശക്തിപ്പെടുത്തി. വിശാഖപട്ടണം തീരത്ത് ആണവോർജ അന്തർവാഹിനിയായ INS അരിഘട്ടിൽ നിന്ന് നടത്തിയ പരീക്ഷണം ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധത്തിന്റെ ഒരു പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്നു. അടുത്തതായി 2024 പ്രധാനപ്പെട്ട ചില കരാറുകൾ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി 2024 ഒക്ടോബറിൽ 31 MQ-9B Sea Guardian high altitude long endurance remotely piloted aircraft സിസ്റ്റത്തിന്റെ ട്രൈ സർവീസ് സംഭരണത്തിനായി അമേരിക്കൻ സർക്കാരുമായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഒരു കരാർ ഒപ്പിട്ടു.
ഡിപ്പോ ലെവൽ മെയിന്റനൻസിലൂടെ ഈ RPSകൾക്കായുള്ള അടിസ്ഥാന ലോജിസ്റ്റിക്സ്, റിപ്പയർ ആൻഡ് ഓവർഹോൾ എന്നിവ ഇന്ത്യയിലുണ്ടായിരിക്കും. രണ്ടാമതായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. സുഖോയ് 30 MK വിമാനങ്ങൾക്കായി 240 AL-31FP aero എഞ്ചിനുകൾക്കായി 26,000 കോടി രൂപയ്ക്ക് 2024 സെപ്റ്റംബറിൽ കരാർ ഒപ്പിട്ടു. ഏകദേശം 13,500 കോടി രൂപ ചെലവിൽ 12 സുഖോയ് 30 MK വിമാനങ്ങളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നതിനുള്ള കരാർ 2024 ഡിസംബറിൽ ഒപ്പുവെച്ചു. Indian Army, Indian Coast Guard എന്നിവർക്കായി 34 അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളായ ധ്രുവ് MK3 ഏറ്റെടുക്കുന്നതിനായി 2024 മാർച്ചിൽ 8,073.17 കോടി രൂപയുടെ രണ്ട് കരാറുകൾ ഒപ്പുവെച്ചു. 2024 മാർച്ചിൽ 5249 കോടി രൂപയ്ക്ക് MiG-29 വിമാനങ്ങൾക്കായുള്ള RD-33 aero എഞ്ചിനുകളുടെ കരാർ ഒപ്പിട്ടു. HALന്റെ കൊരാപ്പുട്ട് ഡിവിഷനാണ് ഈ എയ്റോ എഞ്ചിനുകൾ നിർമ്മിക്കുക. 2024 മാർച്ചിൽ 25 ഡോർണിയർ എയർക്രാഫ്റ്റുകളുടെ മിഡ് ലൈഫ് അപ്ഗ്രേഡിനായി ഇന്ത്യൻ നാവികസേനയ്ക്കായി അനുബന്ധ ഉപകരണങ്ങളോടൊപ്പം 2890 കോടി രൂപയ്ക്ക് കരാർ ഒപ്പിട്ടു. മൂന്നാമതായി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്. 2269.54 കോടി രൂപയ്ക്ക് ബൈ ഇന്ത്യൻ IDDM വിഭാഗത്തിന് കീഴിൽ 11 ശക്തി ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നതിനായി 2024 ഫെബ്രുവരിയിൽ കരാർ ഒപ്പിട്ടു. നാലാമതായി Advanced Weapon Equipment India Limited. Indian നാവികസേനയ്ക്കും Indian coast ഗാർഡിനും വേണ്ടി 1752.13 കോടി രൂപ ചെലവിൽ മൊത്തം 463 തദ്ദേശീയമായി നിർമ്മിച്ച 12.7 mm stabilised remote control തോക്കുകളുടെ നിർമ്മാണത്തിനും വിതരണത്തിനുമായി 2024 ഫെബ്രുവരിയിൽ ഒരു കരാർ ഒപ്പുവെച്ചു. അഞ്ചാമതായി Mazagon Dock Ship Builders Limited. Indian Coast ഗാർഡിനായി 14 fast patrol വെസലുകൾ ഏറ്റെടുക്കുന്നതിനുള്ള കരാർ 2024 ജനുവരിയിൽ ഒപ്പുവെച്ചു. 1070.47 കോടി രൂപയാണ് ഈ കരാറിന്റെ മൂല്യം. ഈ മൾട്ടി റോൾ ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ ബൈ ഇന്ത്യൻ IDDM വിഭാഗത്തിന് കീഴിൽ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യും. ആറാമതായി ആംഡ് വെഹിക്കിൾസ് നിഗം ലിമിറ്റഡ്. 2024 മാർച്ചിൽ ഇൻഫൻട്രി കോമ്പാറ്റ് വെഹിക്കിളായ BMP-2-ന്റെ 693 ആയുധങ്ങൾ BMP-2M-ലേക്ക് നവീകരിക്കുന്നതിനുള്ള കരാറിലൊപ്പിട്ടു. ഈ അപ്ഗ്രേഡിൽ ബൈ ഇന്ത്യൻ IDDM വിഭാഗത്തിന് കീഴിലുള്ള ഓട്ടോമാറ്റിക് ടാർഗറ്റ് ട്രാക്കറുള്ള night enablement, gunner main sight, commander panoramic sight, fire control system എന്നിവ ഉൾപ്പെടുന്നു. ഏഴാമതായി ബ്രഹ്മോസ് എയ്റോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡ്. 2024 മാർച്ചിൽ 19,518.65 കോടി രൂപയ്ക്ക് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നതിനും 988.7 കോടി രൂപയ്ക്ക് കപ്പൽ വാഹക ബ്രഹ്മോസ് സംവിധാനം വാങ്ങുന്നതിനുമായി രണ്ട് കരാറുകൾ ഒപ്പുവെച്ചു.
എട്ടാമതായി ലാർസൺ ആൻഡ് ട്യൂബ്രോ ലിമിറ്റഡ് 7,668.82 കോടി രൂപയ്ക്ക് ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റവും 5,700.13 കോടി രൂപയ്ക്ക് ഹൈ പവർ റഡാറും വാങ്ങുന്നതിനുള്ള രണ്ട് കരാറുകൾ 2024 മാർച്ചിൽ ഒപ്പുവെച്ചു. ബൈ ഇന്ത്യൻ വിഭാഗത്തിന് കീഴിൽ 155 mm 52 calibre K9 Vajra T self propelled tracked artillery guns വാങ്ങുന്നതിനായി 2024 ഡിസംബറിൽ ലാർസൺ ആൻഡ് ട്യൂബ്രോ ലിമിറ്റഡുമായി കരാർ ഒപ്പിട്ടത് 7,628.7 കോടി രൂപയ്ക്കായിരുന്നു. ഒൻപതാമതായി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് 2024 നവംബറിൽ INS വിക്രമാദിത്യയുടെ ഷോർട്ട് റീഫിറ്റിനായും ഡ്രൈ ഡോക്കിങ്ങിനുമായി 1,207.5 കോടി രൂപയ്ക്ക് കരാർ ഒപ്പിട്ടു. പത്താമതായി Chowgule and company private limited Indian coast ഗാർഡിനായി 387.44 കോടി രൂപയ്ക്ക് 6 എയർ കുഷ്യൻ വെസലുകൾ വാങ്ങുന്നതിനായി 2024 ഒക്ടോബറിൽ കരാർ ഒപ്പിട്ടു. ഹോവർ ക്രാഫ്റ്റ്സ് എന്നും വിളിക്കപ്പെടുന്ന ഈ ആംഫീബിയസ് വെസലുകൾ ബൈ ഇന്ത്യൻ വിഭാഗത്തിന് കീഴിൽ വാങ്ങുമെന്ന് കരുതപ്പെടുന്നു. അടുത്തതായി 2024-ലെ ഏറ്റവും വലിയ നേട്ടമായി കണക്കാക്കപ്പെടുന്ന ഇന്ത്യ ചൈന അതിർത്തി സമവായത്തെ പറ്റിയൊന്ന് നോക്കാം. LACയിലെ ചില പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ പുനഃസ്ഥാപിക്കാൻ ഇന്ത്യയും ചൈനയും വിശാലമായ സമവായം കൈവരിച്ചു. LACയിലെ ചില മേഖലകളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിന് ഇരു രാജ്യങ്ങളും നയതന്ത്ര സൈനിക തലങ്ങളിൽ ചർച്ചകൾ നടത്തിവരികയാണ്. തൽഫലമായി തുല്യവും പരസ്പരവുമായ സുരക്ഷിതത്വത്തിന്റെ അടിസ്ഥാനത്തിൽ വിശാലമായ ഒരു സമവായം വികസിപ്പിച്ചെടുത്തു. 2024 ഒക്ടോബർ 24-ൽ നടന്ന ചാണക്യ ഡിഫൻസ് ഡയലോഗിനിടെ രക്ഷാമന്ത്രി തുടർച്ചയായ സംഭാഷണം പരിഹാരങ്ങൾ കൊണ്ടുവരുന്നു എന്നതിന്റെ തെളിവായി ഈ സമവായത്തെ വിശേഷിപ്പിച്ചിരുന്നു. ഇവയെല്ലാം കൂടാതെ നിരവധി നേട്ടങ്ങൾ ഇന്ത്യൻ പ്രതിരോധ മേഖല കൈവരിച്ചിരുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.